ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കെമിസ്ട്രിയിലെ അലോഹങ്ങൾ അഥവാ non metals എന്ന് പറയുന്ന ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. പി എസ് സി പരീക്ഷകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും എന്താണ് അലോഹങ്ങൾ, അവയുടെ ഭൗതിക സവിശേഷതകൾ അഥവാ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അവയുടെ കെമിക്കൽ പ്രോപ്പർട്ടീസ് അഥവാ രാസഗുണങ്ങൾ എന്തൊക്കെയാണ്, അടുത്തതായിട്ട് അലോഹങ്ങളുടെ ഉപയോഗങ്ങൾ എന്തെല്ലാമാണ്, ഇത് കൂടാതെ നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട അലോഹങ്ങളെക്കുറിച്ച് കൂടി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അപ്പം നമുക്ക് എന്താണ് അലോഹങ്ങൾ എന്ന് നോക്കാം. അലോഹങ്ങൾ ആ പേരിൽ തന്നെയുണ്ട്, ലോഹങ്ങളുടെ ഗുണങ്ങൾ കാണിക്കാത്ത മൂലകങ്ങളെയാണ് അലോഹങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, വ്യതിരിക്തമായ ലോഹഗുണങ്ങളില്ലാത്ത ഒരു രാസമൂലകമാണ് നോൺ മെറ്റൽ അഥവാ അലോഹങ്ങൾ എന്ന് പറയുന്നത്. ലോഹങ്ങളുടെ ഗുണങ്ങൾ കാണിക്കാത്ത മൂലകങ്ങളെ എന്തെന്ന് പറയും? non metals എന്ന് പറയും. ഓക്കെ, പതിനേഴ് മൂലകങ്ങൾ അലോഹങ്ങളായി വ്യാപകമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. പതിനേഴ് മൂലകങ്ങളെയാണ് നമ്മൾ അലോഹങ്ങളായിട്ട് വ്യാപകമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. നമ്മുടെ പീരിയോഡിക് ടേബിളിലെ പി ബ്ലോക്കിലെ ഈ യെല്ലോ കളേഴ്സിൽ കാണുന്നവയാണ് അലോഹങ്ങൾ അഥവാ non metals എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ പകുതിയോളം, പതിനേഴിൽ പകുതിയോളം മൂലകങ്ങൾ എന്തവസ്ഥയിലാണ്? വാതക അവസ്ഥയിലാണ്, ഗേഷ്യസ് സ്റ്റേറ്റിലാണ്. അതുപോലെ ബാക്കിയുള്ളവ ഖര അവസ്ഥയിലാണ്, സോളിഡ് സ്റ്റേറ്റിലാണ്. അവയുടെ പ്രത്യേകത എന്താണ്? തിളങ്ങുന്ന ഖരവസ്തുക്കളായിട്ടാണ് അവ എക്സിസ്റ്റ് ചെയ്യുന്നത്. ഗ്ലിറ്ററിംഗ് പ്രോപ്പർട്ടി ഖരാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന മൂലകങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഒരേ ഒരു ദ്രാവകമായ ബ്രോമിൻ വളരെ അസ്ഥിരമാണ്. അസ്ഥിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺസ്റ്റേബിൾ ആണ്. ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു അലോഹം ഏതാണ്? ബ്രോമിൻ. പരീക്ഷയ്ക്ക് ചോദിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ബ്രോമിൻ എന്താണ്? അൺസ്റ്റേബിൾ ആണ്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ട അലോഹ മൂലകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാർബൺ, സൾഫർ, ഫോസ്ഫറസ്, ഹാലജനുകൾ, അതുപോലെ തന്നെ അലസവാതകങ്ങൾ അഥവാ നോബിൾ ഗ്യാസസ്. ഇത്രയും അലോഹ മൂലകങ്ങളെയാണ് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളത്. എല്ലാ വാതകങ്ങളും അലോഹങ്ങളാണ്. അതുപോലെ ഏറ്റവും സാന്ദ്രത കൂടിയ അലോഹം എന്ന് പറയുന്നത് അയഡിൻ ആണ്. ഓക്കെ, അയഡിന്റെ പൊസിഷൻ എവിടെയാണ്? ആറ്റമിക് നമ്പർ വരുന്നത് അമ്പത്തി മൂന്നാണ്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക, ഏറ്റവും സാന്ദ്രത കൂടിയ അലോഹം എന്ന് പറയുന്നത് അയഡിൻ ആണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ അലോഹം എന്ന് പറയുന്നത് ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജൻ എന്ന് പറയുന്നത് നമ്മുടെ പീരിയോഡിക് ടേബിളിലെ first group first period element ആണ്.
ഹൈഡ്രജൻ എന്താണ്? ഏറ്റവും സാന്ദ്രത കുറഞ്ഞ അലോഹ മൂലകമാണ്, ഓർത്തിരിക്കുക. ഇനി അടുത്തതായിട്ട് അലോഹങ്ങളുടെ ഭൗതിക സവിശേഷതകൾ അഥവാ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. താപനിലയുടെയും മർദ്ദത്തിന്റെയും സാധാരണ അവസ്ഥയിൽ ചില ലോഹങ്ങളല്ലാത്തവ, അതായത് non metals, വാതകങ്ങളായും ചിലത് ഖരപദാർത്ഥങ്ങളായും ഒന്ന് ദ്രാവകമായും കാണുന്നു. അതേതാണ്? ബ്രോമിനാണ്. ദ്രാവകാവസ്ഥയിൽ കാണുന്ന ഒരേ ഒരു അലോഹ മൂലകം എന്ന് പറയുന്നത് ബ്രോമിനാണ്, ഓർത്തിരിക്കുക. സാധാരണ താപനിലയുടെയും മർദ്ദത്തിന്റെയും അവസ്ഥയിൽ ചിലത് എന്തായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നു? ഗ്യാസ് ആയിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നു, ചിലത് സോളിഡ് ആയിട്ട്. എന്നാൽ ഒരേ ഒരു മൂലകം മാത്രം ലിക്വിഡ് സ്റ്റേറ്റിൽ, അതായത് ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ ഖരാവസ്ഥയിൽ ലോഹങ്ങളല്ലാത്തവ പൊട്ടുന്നതാണ്. സോളിഡ് സ്റ്റേറ്റിൽ non metals എന്ന് പറയുന്നത് എന്താണ്? പൊട്ടാൻ സാധ്യതയുള്ളവയാണ്. അവ ഹാർഡാണ്, അതുപോലെ തന്നെ നോൺ മാലിയബിൾ ആണ്. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ലോഹങ്ങളല്ലാത്തവ വളരെ കുറഞ്ഞ വൈദ്യുത ചാലകത കാണിക്കുന്നവയാണ്. വൈദ്യുത ചാലകത എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ടക്ടിവിറ്റി അല്ലേ? അപ്പോൾ നോൺ മെറ്റൽസിന് കണ്ടക്ടിവിറ്റി വളരെ കുറവാണ്. നോൺ മെറ്റൽസിന് കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത് കുറവാണ്. ഓക്കെ, ഓർത്തിരിക്കേണ്ട പോയിന്റ് ആണ്. അടുത്തതായിട്ട് അലോഹ മൂലകങ്ങൾ ലോഹങ്ങളെക്കാൾ ചെറുതായിരിക്കും. ഓക്കെ, അവരുടെ സൈസ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി വളരെ ചെറുതായിരിക്കും. ഓക്കെ, ലോഹങ്ങളല്ലാത്തവയ്ക്ക് ഉയർന്ന ഇലക്ട്രോ നെഗറ്റിവിറ്റി ഉണ്ട്. ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതലുള്ള മൂലകങ്ങളാണ് അലോഹ മൂലകങ്ങൾ എന്ന് പറയുന്നത്. അലോഹ മൂലകങ്ങൾക്ക് ഇലക്ട്രോൺ നെഗറ്റിവിറ്റി വളരെ കൂടുതലാണ്, അതുപോലെ കണ്ടക്ടിവിറ്റി വളരെ കുറവാണ്. ഇലക്ട്രോൺ നെഗറ്റിവിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ സാധാരണയായി ഉള്ളതിനേക്കാൾ കൂടുതൽ ഇലക്ട്രോണുകളെ അട്രാക്ട് ചെയ്യാനുള്ള കഴിവും കൂടുതലായിരിക്കും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് അലോഹ മൂലകങ്ങളുടെ രാസഗുണങ്ങൾ അഥവാ കെമിക്കൽ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ജലവുമായിട്ടുള്ള പ്രതികരണം. ലോഹമല്ലാത്തൊരു ലോഹം വെള്ളവുമായി പ്രതിപ്രവർത്തിക്കില്ല. അതായത് non metals വെള്ളവുമായിട്ട് റിയാക്ട് ചെയ്യില്ല. non metals വെള്ളവുമായിട്ട് റിയാക്ട് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇവയിലുള്ള ചില നോൺ മെറ്റൽസിനെ നമ്മൾ എന്തിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്? വെള്ളത്തിലാണ്. കാരണം അവ വായുവുമായിട്ട് റിയാക്ട് ചെയ്യാനും ബൈ പ്രോഡക്ട്സ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവയെ സ്റ്റോർ ചെയ്യുന്നത് വെള്ളത്തിലാണ്. ഓർത്ത് വെക്കുക, non metals വെള്ളവുമായിട്ട് റിയാക്ട് ചെയ്യില്ല. ഇനി അടുത്തതായിട്ട് ആസിഡുകളുമായിട്ടുള്ള റിയാക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അലോഹങ്ങൾ ആസിഡുകളുമായി പ്രതിവർത്തിക്കുന്നതായി അറിയില്ല. അതായത് ആസിഡുമായിട്ടും non metals റിയാക്ട് ചെയ്യുന്നില്ല. നോക്കിക്കോളൂ, non metals plus acid നോ റിയാക്ഷൻ ആണ്. സോ അതിനൊരു ഇലിസ്ട്രേഷൻ തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ലോഹങ്ങളുമായിട്ടുള്ള ഇവയുടെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാം. ഓക്കെ, ലോഹങ്ങളുമായിട്ടുള്ള പ്രതികരണം. അലോഹങ്ങൾ ലോഹവുമായി പ്രതിവർത്തിക്കുന്നു. പൊതുവെ അയോണിക സംയുക്തങ്ങളെയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഒരു എക്സാമ്പിൾ നോക്കിക്കോളൂ. സോഡിയം എന്ന് പറയുന്നത് മെറ്റൽ ആണ്. ക്ലോറിൻ ഹാലജൻ ഗ്രൂപ്പ് ആണ് അല്ലേ? ഹാലജൻ ഗ്രൂപ്പ് എന്ന് പറയുന്നത് എന്തായിരിക്കും? നോൺ മെറ്റൽ ആണ്, അലോഹ മൂലകമാണ്. ഇവ എന്ത് ചെയ്യുന്നു? തമ്മിൽ റിയാക്ട് ചെയ്ത് അയോണിക സംയുക്തങ്ങൾ രൂപപ്പെടുന്നു. N A plus and C L minus ഇവ എന്താണ്? ഒരു അയോണിക സംയുക്തമാണ്. ഇനി അതുപോലെ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ potassium K plus C L എന്ന് പറയുന്നത് നോൺ മെറ്റൽ ആണ്. റിയാക്ട് ചെയ്ത് എന്താണ് ഫോം ചെയ്യുന്നത്? K C L. ഇവിടെയും പ്ലസ് ആണ്, മൈനസ്. അയോണിക സംയുക്തങ്ങൾ രൂപപ്പെടുന്നു. മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് പി എസ് സി എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ആസ്പിരൻസിനും വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുകയാണ് P S C rank book mobile application. ഇത് നമ്മുടെ മൊബൈൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് സെവൻത്ത് ലെവൽ തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെയും സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടുകൾ, അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, മോക്ക് ടെസ്റ്റുകൾ, ഇതുകൂടാതെ previous year questions, model exam, statement types of questions തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് ഈ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ഇതുകൂടാതെ പി എസ് സി എക്സാമിന് ആവശ്യമായിട്ടുള്ള എല്ലാ N C R T, S C R T ചാപ്റ്റേഴ്സും ചുരുങ്ങിയ ദിവസം കൊണ്ട് പഠിച്ചു തീർക്കുന്നതിനുള്ള സ്റ്റഡി പ്ലാൻ ഈ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ നമ്മുടെ ഡൗട്ട്സോ കാര്യങ്ങളോ നമുക്ക് ക്ലിയർ ചെയ്യാനുള്ള ഒരു മെന്റർ സപ്പോർട്ട് കൂടി നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. ഈ ആപ്ലിക്കേഷന് ആറ് മാസത്തേക്ക് പ്രീമിയം ചാർജ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എന്നാൽ നിങ്ങൾ ശില്പ ഡിസ്കൗണ്ട് ഫൈവ് എന്ന കോഡ് ഉപയോഗിച്ച് eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടാവും. ഓക്കെ, നമ്മളപ്പോൾ അലോഹങ്ങളുടെ രാസഗുണങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്. അടുത്തതായിട്ട് ഓക്സിജനുമായിട്ടുള്ള പ്രതികരണം, അതായത് റിയാക്ഷൻ വിത്ത് ഓക്സിജൻ എന്താണെന്ന് നോക്കാം. ഓക്സിജനുമായി പ്രതിവർത്തിക്കുമ്പോൾ ലോഹങ്ങളല്ലാത്തവ ഓക്സൈഡുകൾ രൂപം കൊള്ളുന്നു. അതായത് non metals ഓക്സിജനുമായി പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ഓക്സൈഡ് ഫോം ചെയ്യുന്നു. നോക്കിക്കോളൂ, കാർബൺ പ്ലസ് ഓക്സിജൻ എന്താണ് കിട്ടുന്നത്? Carbon dioxide. അതുപോലെ നൈട്രജനും ഓക്സിജനും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ two N O two nitrogen dioxide form ചെയ്യുന്നു. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അടുത്തതായിട്ട് ബേസുകളുമായിട്ടുള്ള റിയാക്ഷൻ, ബേസുമായിട്ടുള്ള റിയാക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബൈ പ്രോഡക്ട്സ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. നമുക്കതിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കാം. സോഡിയം ഹൈഡ്രോക്സൈഡ് പോലെയുള്ള ബേസുകളുമായിട്ടുള്ള ക്ലോറിൻ പ്രതിവർത്തനം സോഡിയം ഹൈപ്പോക്ലോറൈറ്റ്, സോഡിയം ക്ലോറൈഡ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് ജലവും നൽകുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ക്ലോറിൻ എന്ന് പറയുന്നത് ഒരു നോൺ മെറ്റൽ ആണ്, ഹാലജൻ ഫാമിലിയിലുള്ളതാണ്. അവയെ നമ്മൾ ബേസുമായിട്ട് ബേസായിട്ട് നമ്മളിവിടെ എടുക്കുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. സോ ക്ലോറിനെ സോഡിയം ഹൈഡ്രോക്സൈഡുമായിട്ട് നമ്മൾ റിയാക്ട് ചെയ്യിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ബൈ പ്രോഡക്ട്സ് എന്തൊക്കെയാണ്? സോഡിയം ഹൈപ്പോക്ലോറൈറ്റ്, അതുപോലെ തന്നെ sodium chloride N A C L. So നമുക്ക് സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് അതുപോലെ തന്നെ സോഡിയം ക്ലോറൈഡ് തുടങ്ങിയ ബൈ പ്രോഡക്ട്സ് ആണ് ലഭിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നോൺ മെറ്റൽ ഓക്സൈഡിനെ നമ്മൾ ബേസുമായിട്ട് റിയാക്ട് ചെയ്യിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ്? സാൾട്ട് അതുപോലെ തന്നെ വാട്ടർ ആണ്. ലവണങ്ങളും അതുപോലെ ജലവുമാണ് ബൈ പ്രോഡക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഒരു എക്സാമ്പിൾ നോക്കിക്കോളൂ. കാർബൺ ഡൈ ഓക്സൈഡിനെ സോഡിയം ഹൈഡ്രോക്സൈഡുമായിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് സോഡിയം കാർബണേറ്റ് അതുപോലെ തന്നെ വാട്ടർ ആണ്. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് നമ്മുടെ പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് അലോഹ മൂലകങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാം. ആദ്യമായിട്ട് നമുക്ക് കാർബണിനെ കുറിച്ച് പഠിക്കാം. ഭൂമിയിൽ ജീവൻ അടിസ്ഥാനമായിട്ടുള്ള മൂലകം എന്ന് പറയുന്നത് കാർബൺ ആണ്. നമ്മുടെ പീരിയോഡിക് ടേബിളിലെ പി ബ്ലോക്കിലെ ഫോർട്ടീൻത്ത് ഗ്രൂപ്പ് എലമെന്റ് ആണ് കാർബൺ എന്ന് പറയുന്നത്. കാർബണിന്റെ ആറ്റോമിക് നമ്പർ എത്രയാണ്? സിക്സ് ആണ് അല്ലേ? മറ്റു മൂലകങ്ങളിൽ നിന്നും കാർബണിനെ വേർതിരിക്കുന്നത് അവയിലുള്ള കാറ്റിനേഷൻ പ്രോപ്പർട്ടിയുടെ അടിസ്ഥാനത്തിലാണ്. ഓക്കെ, മറ്റു മൂലകങ്ങളിൽ നിന്നും കാർബണെ വേർതിരിക്കുന്നത് അവയിലുള്ള കാറ്റിനേഷൻ എന്ന് പറയുന്ന പ്രോപ്പർട്ടിയുടെ അടിസ്ഥാനത്തിലാണ്. ഇനി എന്താണ് കാറ്റിനേഷൻ പ്രോപ്പർട്ടി എന്ന് നോക്കാം. ഒരേ മൂലകത്തിന്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കാനുള്ള കഴിവിനെയാണ് കാറ്റിനേഷൻ എന്ന് പറയുന്നത്. കാർബൺ എന്ന് പറയുന്ന എലമെന്റിന്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കാനുള്ള കഴിവിനെയാണ് നമ്മൾ കാറ്റിനേഷൻ എന്ന് പറയുന്നത്. ഇത് കാർബൺ എന്ന് പറയുന്ന എലമെന്റിന് കൂടുതലായിരിക്കും. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് നൈട്രജൻ എന്ന് പറയുന്ന നോൺ മെറ്റലിനെ കുറിച്ച് നമുക്ക് നോക്കാം. നൈട്രജന്റെ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് ഏഴാണ്. നൈട്രജൻ ഏത് ഗ്രൂപ്പിലാണ് വരുന്നത്? ഫിഫ്റ്റീൻത്ത് ഗ്രൂപ്പ് എലമെന്റ് ആണ്. നമ്മുടെ പീരിയോഡിക് ടേബിളിൽ പി ബ്ലോക്കിൽ ഫിഫ്റ്റീൻത്ത് ഗ്രൂപ്പ് എലമെന്റ് ആണ്. അന്തരീക്ഷത്തിലെ നൈട്രജന്റെ അളവ് എന്ന് പറയുന്നത് എഴുപത്തെട്ട് ശതമാനമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കാം. ധാന്യകത്തിൽ ഇല്ലാത്തതും എന്നാൽ മാംസ്യത്തിൽ പ്രധാന ഘടകവുമായിട്ടുള്ള മൂലകമാണ് നൈട്രജൻ. ഓർത്തിരിക്കുക, ധാന്യകത്തിൽ ഇല്ലാത്തതാണ് എന്നാൽ മാംസ്യത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതുമായിട്ടുള്ള ഒരു മൂലകം എന്ന് പറയുന്നത് നൈട്രജൻ ആണ്. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ നൈട്രജൻ അന്തരീക്ഷ ഓക്സിജനുമായി പ്രവർത്തിച്ചിട്ടുണ്ടാകുന്ന സംയുക്തമാണ് നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ അന്തരീക്ഷത്തിലെ ഓക്സിജനുമായിട്ട് നൈട്രജൻ റിയാക്ട് ചെയ്ത് ഉണ്ടാകുന്ന സംയുക്തമാണ് നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് ഓക്സിജൻ എന്ന അലോഹ മൂലകത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഓക്സിജന്റെ ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത് എട്ടാണ്. ഓക്സിജന്റെ ഗ്രൂപ്പ് ഏതാണ് വരിക?
സിക്സ്റ്റീൻത്ത് ഗ്രൂപ്പാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം എന്ന് പറയുന്നത് ഓക്സിജൻ ആണ്. അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകമാണ് ഓക്സിജൻ. അപ്പോൾ ആദ്യത്തെ മൂലകം ഏതാണ്? നൈട്രജൻ ആണ്. ഓക്സിജൻ എന്ന പേര് നൽകിയത് ലവോസിയ എന്ന ശാസ്ത്രജ്ഞനാണ്. അതുപോലെ തന്നെ കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ ആണ്. കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ ആണ്. മറന്നു പോകരുത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് അലോഹ മൂലകങ്ങളുടെ ഉപയോഗങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അമോണിയ, നൈട്രിക് ആസിഡ്, അതുപോലെ തന്നെ രാസവളങ്ങൾ എന്നിവ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നൈട്രജൻ ഉപയോഗിക്കുന്നു. നൈട്രജൻ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? അമോണിയ, നൈട്രിക് ആസിഡ്, അതുപോലെ തന്നെ രാസവളങ്ങൾ, നമ്മുടെ യൂറിയ എല്ലാം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നൈട്രജൻ ഉപയോഗിക്കുന്നു. വെള്ളം ശുദ്ധീകരിക്കാൻ ക്ലോറിൻ ഉപയോഗിക്കുന്നു. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന അലോഹ മൂലകം ഏതാണ്? ക്ലോറിൻ. റോക്കറ്റ് ഇന്ധനമായി ഹൈഡ്രജൻ വളരെ ഉപയോഗപ്രദമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. റോക്കറ്റ് ഫ്യൂവലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ലിക്വിഡ് ഹൈഡ്രജനും അതുപോലെ തന്നെ ലിക്വിഡ് ഓക്സിജനുമാണ്. പക്ഷേ ലിക്വിഡ് ഓക്സിജന് ഒരു സ്പെസിഫിസിറ്റി ഉണ്ട്. ക്രയോജനിക് പ്രൊപ്പലൻ്റ് ആയിട്ടാണ് നമ്മൾ ലിക്വിഡ് ഓക്സിജൻ യൂസ് ചെയ്യുന്നത്. നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് ലിക്വിഡ് ഹൈഡ്രജനെയാണ്. അത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് ഗ്രാഫൈറ്റ് രൂപത്തിലായിരിക്കുമ്പോൾ പെൻസിലുകൾ നിർമ്മിക്കാൻ കാർബൺ ഉപയോഗിക്കാം. ഗ്രാഫൈറ്റ് രൂപത്തിലായിരിക്കുമ്പോഴാണ് നമ്മൾ കാർബണിനെ പെൻസിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് സൾഫർ ഉപയോഗിച്ചാണ് സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാക്കുന്നത്. നമുക്കറിയാം സൾഫ്യൂരിക് ആസിഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വ്യാവസായിക ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ടും ലബോറട്ടറി പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് സൾഫ്യൂരിക് ആസിഡ് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് നമുക്കറിയാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനിയും ആരെങ്കിലും P S C rank book mobile application install ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളുടെ മൊബൈൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you.